എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ജീവിക്കുന്ന ഈ ചരിത്രത്തിന് ഒരു തുടക്കവും ഒടുക്കവുമുള്ള കൃത്യമായൊരു ടൈം ലൈനുണ്ടോ? കേൾക്കുമ്പോൾ കൗതുകം തോന്നാം, അല്ലേ? എന്നാൽ നമ്മൾ ഇന്ന് പരിശോധിക്കുന്ന ഒരു ഉറവിടം പറയുന്നത് അങ്ങനെയൊന്നുണ്ട്. അതും വളരെ സങ്കീർണവും വിശദവുമായ ഒന്നു തന്നെ. അപ്പോൾ നമുക്കതിലേക്കൊന്ന് കടന്നു നോക്കാം. അപ്പോൾ ബൈബിൾ കാലത്തിന്റെ അന്ത്യത്തെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ടോ? ഇത് ഒരുപാട് കാലമായി ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ നമ്മൾ നോക്കുന്ന ഈ വ്യാഖ്യാനമനുസരിച്ച് ഉത്തരം വളരെ ലളിതമാണ്, അതേ എന്ന്. അതും വെറുതൊരു പ്രവചനമല്ല, വളരെ വിശദമായി ഒരു മാപ്പ് പോലെ വരച്ചു വെച്ചൊരു ടൈം ലൈൻ തന്നെയാണെന്നാണ് പറയുന്നത്. ശരി, അപ്പോൾ ഇങ്ങനെയൊരു വലിയ ടൈം ലൈൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും, നമ്മളിപ്പോൾ അതിലെവിടെയാണ് നിൽക്കുന്നത്, അല്ലേ? ശരിയാണ്, ഈ വിശദീകരണത്തിന്റെ തുടക്കം അവിടെ നിന്നാണ്, നമ്മുടെ ഇന്നത്തെ ഈ നിമിഷത്തിൽ നിന്ന്. ഈ ഉറവിടമനുസരിച്ച് നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഇടവേള കാലഘട്ടം എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേക സമയത്താണ്. എന്താണ് ഈ ഇടവേള? ഇത് പെന്തക്കോസ്റ്റ് നാളിൽ തുടങ്ങി ലോകചരിത്രത്തിലെ അവസാനത്തെ 7 വർഷങ്ങൾ തുടങ്ങുന്നതിന് തൊട്ടുമുൻപ് അവസാനിക്കുന്നൊരു കാലമാണ്. ഇതിനെ ദൈവത്തിന്റെ ഒരു കൃഷിക്കാലമായിട്ടാണ് അവർ കാണുന്നത്. അതായത് എന്തോ ഒന്ന് വിളവെടുക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു സമയം. അപ്പോ ഇതെന്തിനാണ് നമ്മൾ ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാകും. കാരണമിതാണ്, ഈ വ്യാഖ്യാനമനുസരിച്ച് ഏകദേശം 2000 വർഷം നീണ്ടുനിൽക്കുന്ന ഈ കൃഷിക്കാലത്തിന്റെ അവസാന നിമിഷങ്ങളിലാണ് നമ്മളും നിങ്ങളും ഇപ്പോൾ ജീവിക്കുന്നത്. അതാണ് ഇതിനെ ഇത്ര പ്രസക്തമാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഇടവേളയിലാണെന്ന് പറഞ്ഞു. പക്ഷേ എന്തിന്റെ ഇടവേള? ഈ ഇടവേള ഏത് വലിയ ചിത്രത്തിന്റെ ഭാഗമാണ്? അതിനുത്തരം കിട്ടണമെങ്കിൽ മനുഷ്യചരിത്രത്തെ മുഴുവനായി ഈ ഉറവിടം എങ്ങനെയാണ് കാണുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ആ വലിയ സമയക്രമത്തിലേക്കൊന്ന് നോക്കാം.
ഈ മുഴുവൻ സമയക്രമത്തിന്റെയും താക്കോല് എന്ന് പറയുന്നത് ബൈബിളിലെ ഈ ഒരൊറ്റ വാക്യമാണ്. കർത്താവിന് ഒരു ദിവസം 1000 വർഷം പോലെയും 1000 വർഷം ഒരു ദിവസം പോലെയുമാണ്. ഈ ഒരൊറ്റ ആശയം വെച്ചാണ് മനുഷ്യചരിത്രത്തിന്റെ മുഴുവൻ ടൈം ലൈനും അവർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വളരെ രസകരമായൊരു കണക്കാണിത്. സൃഷ്ടിപ്പിന്റെ ആ 7 ദിവസങ്ങളില്ലേ, അതിനെ മനുഷ്യചരിത്രത്തിലെ 7000 വർഷങ്ങളായിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. അതായത് ഒരു ദിവസം 1000 വർഷം. അപ്പോ ഒന്നാം ദിവസം ആദാമിന്റെ സൃഷ്ടിയോടെ തുടങ്ങി. ഏകദേശം 4000 വർഷം കഴിഞ്ഞപ്പോൾ, അതായത് നാലാം ദിവസം യേശു ഈ ഭൂമിയിലേക്ക് വന്നു. അതിനുശേഷമുള്ള 2000 വർഷങ്ങൾ, അതായത് അഞ്ചാമത്തെയും ആറാമത്തെയും ദിവസങ്ങൾ, അതാണ് നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ഇടവേള കാലഘട്ടം. ഈ കണക്കനുസരിച്ച് നമ്മളിപ്പോൾ ആറാം ദിവസത്തിന്റെ ഏറ്റവും അവസാനത്തിലാണ്. ഇനി വരാനിരിക്കുന്നതെന്താ? ഏഴാം ദിവസം, അതായത് 1000 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ വിശ്രമകാലം. ശരി, നമ്മൾ ദൈവത്തിന്റെ കൃഷിക്കാലത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, എന്താണ് ഈ കൃഷിയുടെ ലക്ഷ്യം? എന്ത് വിളവെടുപ്പാണ് ദൈവം നടത്താൻ പോകുന്നത്? ആരാണാ വിളവ്? നമുക്ക് നോക്കാം.
ഈ വിളവെടുപ്പിനെ ആദ്യഫലങ്ങളെന്നാണ് ഈ ഉറവിടം വിശേഷിപ്പിക്കുന്നത്. അപ്പോ ആരാണിവർ? ഇവരെ ദൈവത്തിന്റെ പ്രതിച്ഛായ എന്ന് പറയുന്നു, ചിലപ്പോ രക്തസാക്ഷികളായ സാക്ഷികളെന്നും. വെളിപാട് പുസ്തകത്തിൽ പറയുന്ന 1,44,000 പേരുണ്ടല്ലോ, അവരാണ് ഈ കൂട്ടരെന്നും പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ 2000 വർഷത്തെ കൃഷിക്കാലം കൊണ്ട് ദൈവം ലക്ഷ്യമിടുന്ന വിളവെടുപ്പ് ഇവരാണ്. ഇവരുടെ എണ്ണം തികയുമ്പോൾ ഈ യുഗം അവസാനിക്കും.
അപ്പോൾ കാര്യങ്ങൾ കിടപ്പെങ്ങനെയാണെന്ന് വെച്ചാൽ, ലോകാവസാനത്തിന്റെ വലിയ സംഭവങ്ങളൊക്കെ തുടങ്ങാനുള്ളൊരു ട്രിഗറുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന ആദ്യ ഫലങ്ങളുടെ എണ്ണം പൂർത്തിയാവുക എന്നതാണ്. ആ നിമിഷം മുതലാണ് കാര്യങ്ങൾ മാറിമറിയാൻ തുടങ്ങുന്നത്.
ശരി, ആ എണ്ണം പൂർത്തിയായി എന്ന് വെക്കുക. പിന്നെന്താണ് സംഭവിക്കുക? വെറുതെ അങ്ങ് അവസാന 7 വർഷത്തിലേക്ക് കടക്കുകയല്ല. അതിനു മുമ്പ് ചില വ്യക്തമായ അടയാളങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ വ്യാഖ്യാനം പറയുന്നത്. അപ്പോ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ അടയാളങ്ങൾ? അടയാളങ്ങളെക്കുറിച്ച് പറയുമ്പോൾ 2 തെസ്സലോനിക്യരിലെ ഈ വാക്യം വളരെ നിർണായകമാണ്. കാരണം ലോകാവസാനമെന്ന് പറയുന്ന ആ ദിവസം വരുന്നതിന് മുമ്പ് നിർബന്ധമായും നടന്നിരിക്കേണ്ട 2 കാര്യങ്ങളെപ്പറ്റി ഇവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതാണ് അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോ ആ വാക്യത്തിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട മുൻവ്യവസ്ഥകൾ ഇവയാണ്. ഒന്നാമതായി, ഒരു വലിയ വിശ്വാസത്യാഗം സംഭവിക്കണം. അതായത് ലോകമെമ്പാടുമുള്ള സഭ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോകും. രണ്ടാമതായി, നാശത്തിന്റെ പുത്രൻ അല്ലെങ്കിൽ അധർമ്മത്തിന്റെ മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി വെളിപ്പെടണം. ഈ രണ്ട് കാര്യങ്ങളും സംഭവിച്ചതിന് ശേഷം മാത്രമേ അവസാന 7 വർഷം തുടങ്ങുകയുള്ളൂ.
ഈ വിശ്വാസത്യാഗം എങ്ങനെ സംഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ വെളിപാട് പുസ്തകത്തിലെ 7 സഭകളെ ഒരു പ്രവചനമായിട്ടാണ് ഈ വ്യാഖ്യാനം കാണുന്നത്. അതായത് സഭയുടെ ചരിത്രം ആ 7 ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. തുടക്കത്തിലത് എഫെസോസിലെ സഭയെപ്പോലെയായിരുന്നു, നല്ല ഭക്തിയും ആദ്യസ്നേഹവുമൊക്കെയായി. പക്ഷേ അന്ത്യകാലമാവുമ്പോഴേക്കും അത് ലവോദിക്കയിലെ സഭയുടെ അവസ്ഥയിലെത്തും. അതായത് ആത്മീയമായൊരു തണുപ്പൻ മട്ട്, ഭൗതിക കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം. ഈ അവസ്ഥയിലേക്കാണ് സഭ പോകുന്നതാണ് അവർ പറയുന്നത്.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുന്നത്. നമ്മളീ പറഞ്ഞ വിശ്വാസത്യാഗവും അധർമ്മത്തിന്റെ മനുഷ്യന്റെ വരവുമൊക്കെ വെറുതെ സംഭവിക്കുന്നതല്ല. വെളിപാട് പുസ്തകത്തിൽ പറയുന്ന 7 മുദ്രകൾ ഒന്നൊന്നായി തുറക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ആ മുദ്രകൾ പൊട്ടിക്കുമ്പോഴാണ് ഈ സംഭവങ്ങൾക്ക് തുടക്കമാവുന്നത്.
അപ്പോ അടയാളങ്ങൾ വന്നുകഴിഞ്ഞു, മുദ്രകൾ തുറന്നു തുടങ്ങി. ഇനിയെന്താ ബാക്കിയുള്ളത്? ഇനി നമ്മൾ കടക്കുന്നത് ഈ പ്രവചനപരമായ സമയക്രമത്തിന്റെ അവസാന അധ്യായത്തിലേക്കാണ്, ആ അവസാനത്തെ 7 വർഷങ്ങളിലേക്ക്.
ഈ അവസാന കാലഘട്ടത്തെ അവസാനത്തെ ഒരാഴ്ചക്കാലം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് ദാനിയേൽ പ്രവചനത്തിലെ 70 ആഴ്ചകളിൽ നിന്നുള്ള ഒരു കണക്കാണ്. ഓരോ ആഴ്ചയും 7 വർഷങ്ങളാണ്. അതിൽ 69 ആഴ്ചകളും ചരിത്രത്തിൽ എപ്പോഴോ പൂർത്തിയായി. ഇനി ആകെ ബാക്കിയുള്ളത് ഒരൊറ്റ ആഴ്ച, അതായത് 7 വർഷം. നമ്മൾ സംസാരിച്ച ഇടവേള കാലഘട്ടം അവസാനിക്കുമ്പോൾ തുടങ്ങുന്നത് ഈ 7 വർഷമാണ്.
ഈ അവസാന 7 വർഷങ്ങളും ഒട്ടും ശാന്തമായിരിക്കില്ല. ഒരുപാട് വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഈ ഉറവിടമനുസരിച്ച് ഈ കാലഘട്ടത്തിൽ മൃഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ശക്തി ഭരിക്കും. രക്തസാക്ഷികളുടെ എണ്ണം പൂർത്തിയാകും. അതിനുശേഷം ആദ്യത്തെ പുനരുത്ഥാനം സംഭവിക്കും. ദൈവകൽപ്പനകളുടെ സത്യം എല്ലാവർക്കും മുന്നിൽ തെളിയിക്കപ്പെടും. ഒടുവിൽ ഈ എല്ലാത്തിനും കാരണക്കാരനായ സാത്താൻ വിധിക്കപ്പെടും.
അപ്പോൾ ഈ വലിയ സംഘർഷങ്ങളും ന്യായവിധിയും ഒക്കെ കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? അവിടെയും തീരുന്നില്ല. അതിനുശേഷം വരുന്നത് സമാധാനത്തിന്റെയും വിശ്രമത്തിന്റെയും ഒരു പുതിയ യുഗമാണ്. കൃത്യമായി പറഞ്ഞാൽ 1000 വർഷം നീണ്ടുനിൽക്കുന്ന ഒരു കാലം.
ഇവിടെയാണ് നമ്മൾ തുടങ്ങിയ ആ വലിയ ചിത്രം പൂർത്തിയാവുന്നതല്ലേ? ഈ 1000 വർഷത്തെ ഭരണം നമ്മൾ ആദ്യം കണ്ട 7000 വർഷത്തെ പ്ലാന്റെ 7-ാമത്തെ ദിവസമാണ്. സൃഷ്ടിപ്പിനു ശേഷം ദൈവം വിശ്രമിച്ച ആ 7-ാം ദിവസം പോലെ മനുഷ്യചരിത്രത്തിന്റെ വലിയ ശബ്ബത്ത് വിശ്രമം. അപ്പോ ഇത്രയും സങ്കീർണവും വിശദവുമായൊരു സമയക്രമം നമ്മൾ കണ്ടു. ഇത് ചരിത്രത്തെ കേവലം കുറേ സംഭവങ്ങളുടെ കൂട്ടമായി കാണുന്നതിന് പകരം ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായി കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഇങ്ങനെയൊരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തെയും വിശ്വാസത്തെയും എങ്ങനെയാണ് സ്വാധീനിക്കുക? ഈയൊരു ചോദ്യത്തോടെ ഇന്നത്തെ ഈ വിവരണം ഞാനിവിടെ നിർത്തുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. നന്ദി.